Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാണ്. അതായത് കപ്പ ചിപ്സ്. ആരുടെയൊക്കെ ഫേവറേറ്റ് ആണ്? എൻ്റെ ഫേവറേറ്റ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം കാണുമ്പോൾ മനസ്സിലാകും. ഇതുണ്ടാക്കാനായി ഞാൻ ചെറിയ പീസ് കപ്പയെ എടുത്തിട്ടുള്ളൂ. ഇതിനെ തന്നെ ഞാൻ രണ്ട് ഭാഗമായി എടുക്കുന്നുണ്ട്. ഒന്ന് നീളത്തിലരിയാനും പിന്നെ ഒന്ന് വട്ടത്തിൽ സ്ലൈസ് ചെയ്തെടുക്കാനും. രണ്ടും കൂടി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ വേണ്ടി.
അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഓക്കെ, ആദ്യമായി കഴുകി വൃത്തിയാക്കിയ കപ്പ ഒരേ സൈസിൽ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. കപ്പ അരിയുമ്പോൾ ദാ ഇതുപോലെ പൊട്ടിപ്പോകും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. കപ്പ അരിഞ്ഞെടുത്താൽ ഉടനെ തന്നെ ഐസിട്ട വെള്ളത്തിലേക്ക് മാറ്റിക്കൊടുക്കണം. അതിൻ്റെ സ്റ്റാർച്ച് ഇളകാൻ വേണ്ടിയും പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നീളത്തിലരിഞ്ഞു കഴിഞ്ഞു. ഇനി വട്ടത്തിൽ കൂടി സ്ലൈസ് ചെയ്തെടുക്കാം. അതിന് ഞാൻ സ്ലൈസറാണ് എടുത്തിട്ടുള്ളത്. ഇനി സ്ലൈസ് ചെയ്യാം. കത്തി കൊണ്ട് സ്ലൈസ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് തിന്നായി കിട്ടുന്നത് ഇതുപോലെ സ്ലൈസറിൽ ചെയ്യുമ്പോഴാണ്. ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല തിന്നാണ്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, തിന്നായി കട്ട് ചെയ്തെടുത്താലും മതി. പിന്നൊരു കാര്യം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടി. ഓക്കെ,
അങ്ങനെ രണ്ടും കൂടി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞു. ഇതിന് ശേഷം ഇതിൻ്റെ വെളുത്ത കളറ് മാറുന്നത് വരെ നന്നായി കഴുകി കൊടുത്ത്
ടിഷ്യൂ പേപ്പർ വെച്ചോ തുണി കൊണ്ടോ ഫാനിനടിയിൽ വെച്ചോ എങ്ങനെ വേണേലും ഡ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഡ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞു.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം ഡ്രൈ ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ പ്രോസസ്സ് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ ചൂടാകുന്ന നേരത്ത് ഞാൻ രണ്ട് സൈസിനെയും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം ഇതിൻ്റെ പൊടി തട്ടി വേണം ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് കറുത്തു പോകും. അതാ പിന്നെ തമ്മിലൊട്ടാതെ ആയിരിക്കണം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത്. മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ ഇത് ക്രിസ്പി ആയിട്ടും കിട്ടില്ല. എണ്ണയിലിട്ടതിന് ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, എല്ലാ ഭാഗവും ഒരേ വേവെത്താൻ വേണ്ടി. അങ്ങനെ ആദ്യത്തെ ബാച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നോക്കിക്കേ, കാണുമ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന അതുപോലെ തന്നെ ഇല്ലേ? ഇതിൻ്റെ ക്രിസ്പിനെസ് എത്രത്തോളം ഉണ്ടെന്നും ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അങ്ങനെ മൊത്തം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ? ഒരു ലൈക്ക് തരണേ. ഇനി നീളത്തിലരിഞ്ഞ കപ്പ കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്ത് ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ക്രിസ്പിനെസ് ആണെന്ന്. ഇതിൻ്റെ ശബ്ദം കേട്ടില്ലേ?
ഇനി ഇതിൻ്റെ ഫൈനൽ പ്രോസസ്സിലേക്ക് കടക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, അത് രണ്ടും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നിന്നൊന്നെടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം, കേട്ടോളൂ. അതെങ്ങോട്ട് പോയി എന്ന് നോക്കരുത്, അതെൻ്റെ സ്വന്തം വായിലോട്ടാണ്. എനിക്ക് തന്നെ ഡൗട്ടായിരുന്നു വീഡിയോ കഴിയുന്ന സമയത്ത് ബാക്കിയുണ്ടാകുമോ എന്ന്.
അങ്ങനെ ടേസ്റ്റ് നോക്കി നോക്കി ഇപ്പോൾ പകുതിയായി. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇനി മറ്റേ ചിപ്സിൽ കൂടി മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അതും റെഡി. ഇതിൻ്റെ ക്രിസ്പിനെസ് കൂടി കാണിച്ചു തരാം. കേട്ടില്ലേ? വേറൊന്നുകൂടി എടുത്തു കാണിക്കാം. ഇങ്ങനെ വറുത്തെടുത്ത് കുപ്പിയിലിട്ട് സൂക്ഷിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ കൊടുക്കാം. കുപ്പി മൊത്തം നിറയേണ്ടതാണ്. സാരമില്ല, അത്രയെങ്കിലും ബാക്കിയായല്ലോ.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ബായ്.